Hi, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് 2 ദിവസമായി യൂട്യൂബ് ചാനലുകളിൽ കത്തി നിൽക്കുന്ന ഒരു വിഷയമാണ് ബാലഭാസ്കറിൻ്റെ മരണവും അതോടനുബന്ധിച്ച് ലക്ഷ്മിയുടെ കഴിഞ്ഞ ദിവസം മനോരമ ന്യൂസ് ചാനലിൽ വന്ന ഇൻ്റർവ്യൂ. 5-6 വർഷങ്ങൾക്ക് മുമ്പ് ഇതെല്ലാം കെട്ടടങ്ങിയതായിരുന്നു. എന്നാൽ ഇപ്പോൾ Lekshmi തൻ്റെ വാ തുറക്ക തുറക്ക എന്ന് പറഞ്ഞ് നാട്ടുകാർ മുഴുവൻ ബഹളം ഉണ്ടാക്കിയിരുന്നപ്പോഴും അനങ്ങാതിരുന്നതും, എന്നാൽ ഇപ്പോൾ ഒന്ന് വാ തുറന്നു പോയപ്പോൾ ഉണ്ടായ പ്രത്യാഘാതമാണ് ഈ കഴിഞ്ഞ 2 ദിവസമായി ചാനലുകളിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാനലുകളിലൊക്കെ ലക്ഷ്മിക്ക് എതിരെ ഇത്രയും വലിയ സൈബർ അറ്റാക്ക് വരുമ്പോൾ എനിക്ക് സ്വന്തമായി തോന്നിയ ഒരു കാര്യമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ആക്സിഡന്റിൽ അവർ കൂടി മരിച്ചു പോയിരുന്നെങ്കിൽ ഈ വാർത്തകളൊന്നും ചാനലുകൾക്ക് എവിടുന്ന് കിട്ടുമായിരുന്നു എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു. കാരണം അപകടം നടന്ന സമയത്ത് കൂടുതൽ അറിഞ്ഞിരുന്നത് ലക്ഷ്മിക്കാണ് സീരിയസ് എന്നാണ്. അപ്പോൾ അതിൻ്റെ പുറത്ത് ഇന്ന് അവരെ ക്രൂശിക്കുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം തോന്നുന്നു. അവരുടെ ഹസ്ബൻഡും കുട്ടിയും ഒക്കെ മരിച്ചു കഴിഞ്ഞു അവരിത്രയും നാൾ മിണ്ടാതിരുന്നതിനെ പറ്റിയും ഒരു വിഭാഗം ആൾക്കാർ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവർ വാ തുറന്നപ്പോഴും ബഹുഭൂരിപക്ഷവും സംസാരിക്കുന്നത് അവർക്കെതിരെ തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, അവർ മരിച്ചു പോയിരുന്നെങ്കിൽ ഇത്രയും പഴി അവർ ജീവിതത്തിൽ കേൾക്കേണ്ടി വരുമായിരുന്നില്ല. ഇല്ലാതിരുന്നതാണ് ഇവർക്ക് ഇത്രയും വലിയ വിഷയമായി മാറിയിരിക്കുന്നത്. ബാലഭാസ്കറിന്റെ മരണം സംബന്ധിച്ച് വിവാദങ്ങളുണ്ടെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വായിൽ നിന്ന് ഏതെങ്കിലും ഒരു വാക്കുകൾ വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ അതെടുത്ത് കീറി പരിശോധിക്കുകയാണ് ജനം ഇന്ന്. KalabhavanSobi ഈ വിഷയത്തിൽ ശക്തമായി ഇടപെട്ടിട്ടുണ്ടെങ്കിലും പുള്ളിയുടെ ന്യായങ്ങളൊക്കെ ശരിയാണെന്ന് വിചാരിച്ചെങ്കിൽ കൂടി തന്നെയും Lekshmi ഇതിന് എന്ത് കുറ്റം ചെയ്തു എന്നുള്ളത് ഇപ്പോഴും അറിയാൻ മേലാത്തൊരു കാര്യമാണ്. അവർക്ക് അവരുടെ ഭർത്താവും കുട്ടിയുമാണ് നഷ്ടപ്പെട്ടതെന്ന് പലരും മറന്നു പോകുന്നു എന്നുള്ളതാണ് സത്യം. ശരിക്കും അവർക്ക് ഇനിയും അവരുടെ മുന്നോട്ടുള്ള ജീവിതം തന്നെ ഒരു ചോദ്യചിഹ്നമായാണ് നിൽക്കുന്നത്. രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ കൂടി അവർക്ക് ഈ ജന്മത്തിൽ സാധിക്കില്ല. അഥവാ ചെയ്തു കഴിഞ്ഞാൽ തന്നെ അതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന് അന്നും ജനം പറയും. അവർക്ക് നേരെയോ പുറത്തിറങ്ങാനോ ഒരു അഭിമുഖം നടത്താനോ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കാനൊന്നും ഈ 6 വർഷത്തിനിടയ്ക്ക് ഇതുവരെ സാധിച്ചതായി എനിക്കറിയില്ല. ഇനിയൊട്ട് സാധിക്കുമെന്നും തോന്നുന്നില്ല. കാരണം അവിടെയൊക്കെ ചാനലുകളും അവരെ ക്രിട്ടിസൈസ് ചെയ്യാൻ ജനങ്ങളും ഉണ്ടായിരിക്കും എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇപ്പോഴും അവരെ വിടാതെ തന്നെയാണ് ജനം മുഴുവൻ കൂടിയിരിക്കുന്നത്. പോലീസും കോടതിയും CBIയും ഒക്കെ അന്വേഷിച്ചിട്ടും കണ്ടെത്താനാകാത്ത രഹസ്യം Lekshmi വിചാരിച്ചാൽ കണ്ടെത്തുമെന്നാണ് ഇന്നും പലരും പറയുന്നത്. ഈ 2 ദിവസത്തെ പൊല്ലാപ്പുകളൊക്കെ കാണുമ്പോഴും ഇതിനെക്കുറിച്ചുള്ള ക്രിറ്റിസിസങ്ങളൊക്കെ കാണുമ്പോഴും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചാനലുകൾക്കൊന്നും വിവരങ്ങൾ കിട്ടാതിരുന്നതാണ് ഇത്രയും ദിവസം മിണ്ടാതിരുന്നത്. അവർ വാ തുറന്നപ്പോൾ ഇവർക്കൊക്കെ സംസാരിക്കാനുള്ള വിഷയം ധാരാളമായി. ഏതായാലും അടുത്ത ഒരു മാസത്തേക്കുള്ള കണ്ടന്റുകൾ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. അവർ തന്നെ ആ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്, ഇനിയും ഇതിനെപ്പറ്റി ഞാൻ ഒരക്ഷരം മിണ്ടാനോ പ്രതികരിക്കാനോ പോകാൻ തയ്യാറല്ലെന്നും ഇത് തൻ്റെ ആദ്യത്തേതും അവസാനത്തേതുമായ ഇന്റർവ്യൂ ആയിരിക്കുമെന്നും മനോരമ ചാനലിൽ തന്നെ Lekshmi തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും ഒരു ചാനലുകാരും അവരെ വെറുതെ വിടാൻ പോകുന്നില്ല എന്നുള്ളതും ഒരു സത്യമാണ്. ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയ യുഗത്തിൽ വാ തുറന്നാലും കുറ്റം, വാ തുറന്നില്ലേലും കുറ്റം എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ ചാനലുകൾക്കിടയിൽ പെട്ടുപോയ ലക്ഷ്മിയുടെ ഈ പരിതാപകരമായ അവസ്ഥയോർത്ത് ദുഃഖിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണ്. അവർക്ക് സപ്പോർട്ടായി വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് സംസാരിക്കുന്നത്. ബാക്കിയെല്ലാം അവരുടെ വായിൽ നിന്നും വീണ വാക്കുകളെ ക്രിട്ടിസൈസ് ചെയ്യാൻ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്രയെങ്കിലും പറയാൻ ഞാൻ ഒരുങ്ങിയത്. ശരിക്കും അവരെന്ത് തെറ്റ് ചെയ്തു എന്നുള്ളത് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. അവരെ എന്ത് വാ തുറക്കണമെന്നാണ് എല്ലാവരും പറയുന്നതെന്നും മനസ്സിലാവുന്നില്ല. അവർക്കറിയാൻ മേലാത്ത കാര്യത്തിനെക്കുറിച്ചോ അവർക്ക് ബോധമില്ലാതിരുന്നപ്പോൾ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചോ ഒക്കെയാണ് ഇന്ന് നാട്ടുകാർ ചികഞ്ഞു ചോദിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് വേറൊരു കാര്യം. Balabhaskar മരിച്ചത് അപകടമരണമാണെങ്കിൽ അല്ലെങ്കിൽ കൊലപ്പെടുത്തിയതാണെങ്കിൽ അത് കണ്ടുപിടിക്കേണ്ടത് കോടതിയും നീതിന്യായ വ്യവസ്ഥകളും ഒക്കെയാണ്, അല്ലാതെ Lekshmi അല്ല എന്നുള്ളതാണ് സത്യം. പിന്നെ അവരുടെ കുടുംബ പ്രശ്നവും ഇതിനിടയ്ക്ക് വലിച്ചു കീറാൻ കുറേ ആൾക്കാർ അങ്ങനെ മെനക്കെട്ട് ഇറങ്ങുന്നുണ്ട് എന്നുള്ളതും ഒരു കാര്യമാണ്. അവരുടെ അച്ഛനും അമ്മയും ഒക്കെയായി ലക്ഷ്മിക്ക് എങ്ങനെയുള്ള ബന്ധമാണ്, ഇപ്പോൾ എന്താണ് ബന്ധമില്ലാത്തത് എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഓരോരുത്തരുടെ ആകാംക്ഷകൾ മുഴുവൻ. അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യമാണെന്ന് പറഞ്ഞെങ്കിലും തള്ളിവിട്ടുകൂടെ എന്നാണ് എൻ്റെ ചോദ്യം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ ഇവിടെ ചുരുക്കുകയാണ്. ഈ വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.